വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ കുടുംബമൊക്കെ ആയിട്ട് അവരെന്ത് ചെയ്തു, തറവാട്ടിലേക്ക് പോയതാണ്. അപ്പൊ ഈ തറവാട്ടിൽ പോയിട്ട് 12 വയസ്സുള്ള മോന്റെ സൗണ്ട്, കരയുന്ന സൗണ്ട് കേട്ടിട്ടാണ് ഇവര് ആ മോന്റെ റൂമിലോട്ടേക്ക് ചെല്ലുന്നത്. മോന്റെ റൂമിലോട്ടേക്ക് ചെല്ലുന്ന സമയത്ത് മോൻ ആകെ ഭയപ്പെട്ടിരിക്കുന്നതായിട്ട് കാണുകയും ചെയ്തു. മാത്രമല്ല, എന്താ പ്രശ്നം ചോദിച്ച സമയത്ത് പറയാൻ വേണ്ടി സാധിക്കുന്നില്ല, വാക്കുകളൊന്നും പുറത്തു വരാത്തൊരവസ്ഥ, ഭയങ്കരമായിട്ട് വിയർക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു ബോഡിയെല്ലാം. പിന്നെ ആകെ ചെയ്തത് മുകളിലേക്ക് ഇങ്ങനെ പോയിന്റ് ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഈ പോയിന്റ് ചെയ്ത സ്ഥലത്തേക്ക് നോക്കുന്ന സമയത്ത് പ്രത്യേകിച്ചൊന്നും കാണാനില്ല, ഒരു ചെറിയൊരു ചിലന്തി അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ചെറിയ കൊച്ച് നമ്മൾ എന്താ പറയാ, കൂടൊക്കെ കെട്ടി നിൽക്കുന്ന ഒരു ചെറിയ ചിലന്തിയാണ്, വലിയ സൈസ് ഒന്നുമില്ല, വളരെ ചെറിയ ചിലന്തിയാണ്. അപ്പൊ ആ സംഭവം അപ്പൊ അത് ഇതാക്കിയില്ല. അവർ ഫാമിലി വീണ്ടും ചോദിച്ചു, അവന്റെ ഉമ്മ വീണ്ടും ചോദിച്ചു, എന്താ പ്രശ്നം, എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്, എന്താ മുകളിലുള്ളതെന്ന് ചോദിച്ച സമയത്ത് വീണ്ടും അവൻ പോയിന്റ് ചെയ്യുന്ന അതേ ഒരു സ്ഥലത്ത് ചിലന്തിയാണെന്ന് ചോദിച്ച സമയത്ത് തലയാട്ടുകയും ചെയ്തു. കുട്ടി അവിടെ നിന്ന് അവർ റൂമിന്റെ പുറത്തേക്ക് കൊണ്ടുവന്നു. പിന്നെ കുട്ടി അവിടെ വീട്ടിൽ നിൽക്കാൻ ഒട്ടും തയ്യാറല്ല, തിരിച്ച് നമ്മളുടെ വീട്ടിലേക്ക് പോകാന്നുള്ള വാശിയായി, അവനിക്ക് പറ്റില്ല എന്നുള്ളൊരവസ്ഥയായി. അങ്ങനെ അവർ തിരിച്ച് അവരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. അങ്ങനെ ആ പോകുന്ന സമയത്ത് റൂം ഫുഡ് ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. അന്ന് അവരൊന്നും ഡിസ്കസ് ചെയ്തില്ല. പിറ്റേത്തെ ദിവസം ഇതേപോലെ തന്നെ കുട്ടിയോട് ചോദിച്ചു, എന്തിനാ നീ ഇന്നലെ ഭയപ്പെടേണ്ട ആവശ്യം, പേടിക്കേണ്ട ആവശ്യം, അത് ചെലന്തിയല്ല, അതെന്താ ഇത്ര പേടിക്കേണ്ടത്, ഈ ഇത്ര വലിയ ചെക്കനായിട്ടാണോ നീ ഇങ്ങനെ കരയുന്നത്, ആ ചെലന്തിയെ കണ്ടതിനാണോ കരയുന്നത് എന്നൊക്കെ രീതിയിലൊക്കെ ചോദിച്ച സമയത്തും ആ കുട്ടിക്ക് ആ സമയത്തും പിന്നെ സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ട് വന്നു. വാക്കുകൾ പറയുന്നതെല്ലാം ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്താണ് കുട്ടി സംസാരിക്കുന്നുണ്ടായത്. ആ സമയത്തും ബ്രീത്തിങ്ങിനൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു എന്നുള്ളതാണ്. അപ്പോഴാണ് ആ ഒരു കേസ് നമ്മളിലോട്ടേക്ക് വരുന്നത്. അപ്പം ഈ ഒരു കുട്ടിയുടെ ഈ സിറ്റുവേഷൻ എന്ന് പറയുന്നത് അർഗ്നോഫോബിയ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പൊ കുട്ടിയുള്ളത് അല്ലെ, ഈ ചിലന്തിയെ പേടിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം ഇതിന്റെ ഒരു ഹിസ്റ്ററി നമ്മൾ എടുത്തു നോക്കിയ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്, വളരെ ചെറുതായിരിക്കുന്ന സമയത്ത് ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, ഈ തറവാട്ടിൽ തന്നെയാണ്. അപ്പൊ വളരെ ചെറുതായിരിക്കുന്ന സമയത്ത് ഈ കുട്ടിയെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അടങ്ങിയിരിക്കില്ല എന്ന് പറഞ്ഞു. ഭയങ്കര ഒരു അവിടെയും ഇവിടെയും ഒക്കെ എല്ലാത്തിന്റെ മേലും കയറി ചാടി കളിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു. അപ്പൊ അതുകൊണ്ടൊക്കെ ഒന്ന് അടക്കിയിരുത്താൻ വേണ്ടിയിട്ടൊക്കെ ഇവർ ഈ സ്പൈഡറിന്റെ കുറെ സ്റ്റോറീസും ഇതുപോലെ തന്നെ ഈ സ്പൈഡറിനൊക്കെ കാണിച്ചുകൊണ്ടൊക്കെ ഇവർ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് ഈ സ്പൈഡർ സ്റ്റോറീസ് ചെറിയത് ഒന്നോ രണ്ടോ സ്റ്റോറീസ് അല്ല, ഒരുപാട് സ്റ്റോറീസ് എന്നും ഫുഡ് കഴിക്കാനിരിക്കുന്ന സമയത്തും എല്ലാം ഇതുപോലത്തെ പ്രശ്നങ്ങൾ വരുന്ന സമയത്തെല്ലാം ഇവരിങ്ങനെ പേടിപ്പിക്കുന്ന കുറെ കഥകൾ പറഞ്ഞു എന്നുള്ളതാണ് അവരുടെ ഉമ്മ പറയുന്നത്. പിന്നെ അതിനുശേഷം അവർ കുറച്ച് കഴിഞ്ഞ സമയത്ത് അവർ ദുബായിലോട്ടേക്ക് വരികയും അത് കഴിഞ്ഞിട്ട് ഇപ്പൊ റീസെന്റ് 2 years ആയിട്ടുള്ള അവർ ബാക്ക് ടു ഇന്ത്യ, കേരളത്തിലേക്ക് വന്ന് സെറ്റിൽ ആവുന്നതായിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ പലപ്പോഴും ചെയ്യുന്നതും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് അല്ലെ. നമ്മുടെ കുട്ടികൾ കറക്റ്റായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ഹോംവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കുട്ടികൾ ആ സമയത്ത് ആ ഒരു പർട്ടിക്കുലർ സമയത്ത് അടക്കിയിരുത്താൻ വേണ്ടിയിട്ടോ നമ്മളുടെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടോ ഒക്കെ നമ്മൾ പറഞ്ഞു പേടിപ്പിക്കാറുണ്ട് ഇതുപോലെ. പക്ഷെ ഇതൊരു പരിധിക്കപ്പുറത്തേക്ക് പറഞ്ഞു പേടിപ്പിക്കുന്ന പറയുന്ന സമയത്ത് കുട്ടികൾക്ക് പിന്നീട് സംഭവിക്കുന്ന ഇതുപോലത്തെ ഒരു അവസ്ഥകളാണെന്നും കൂടെ നിങ്ങൾ ഓർമ്മിക്കുക. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു ലോങ് പ്രോസസ്സ് ആവശ്യമാണ് കുട്ടീനെ ഇപ്പൊ അതിൽ നിന്ന് റിലീഫ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.